ഒരിക്കല് ഒരു സിംഹം ഒരു ആമയെ പിടിക്കുകയാണ്. അതിനെ ഭക്ഷിക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഈ ആമയോട് സിംഹം ചോദിക്കുകയാണ്, നിനക്ക് അവസാനത്തെ ആഗ്രഹമായിട്ട് എന്തെങ്കിലും പറയുവാനായിട്ട് ഉണ്ടോ? അപ്പോൾ ആമ പറയുകയാണ്, ഒരു 10 മിനിറ്റ് നീ എനിക്ക് വേണ്ടി തരണം. സിംഹം സമ്മതിക്കുകയാണ്. പെട്ടെന്ന് ആമ സിംഹത്തിന്റെ മുന്നിൽ കിടന്ന് ഉരുളുകയാണ്. അവിടെ കുഴിയൊക്കെ ഉണ്ടാക്കുകയാണ്. അതിനുശേഷം അവിടെ കിടന്ന് ചെളിയൊക്കെ എടുത്ത് തന്റെ ശരീരത്തിൽ പുരട്ടുകയാണ്, പുറംചോട്ടില് പുരട്ടുകയാണ്. ആ സമയത്ത് ഈ സിംഹത്തിന് ആമയുടെ വിചിത്ര സ്വഭാവം കണ്ടിട്ട് അത്ഭുതമുണ്ടാവുകയാണ്. സിംഹം ചോദിക്കുകയാണ്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? മരണഭയം നിന്നെ ഭ്രാന്തനാക്കി മാറ്റിയോ? ആ സമയത്ത് ഈ ആമ പറയുകയാണ്, എന്നെ കാണാതാകുമ്പോൾ, നീ എന്നെ ഭക്ഷിച്ച് കുറേ ഏറെ കഴിയുമ്പോൾ എന്റെ പുറന്തോട് നീ ഉപേക്ഷിക്കും, നിനക്കത് കഴിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നെ കാണാതാകുമ്പോൾ എന്റെ ഭവനത്തിലെ അംഗങ്ങള് എന്നെ തിരക്കി ഇറങ്ങും. അതേ, അവര് എന്നെ അന്വേഷിച്ചു വരുന്ന സമയത്ത് ഇവിടുത്തെ സാഹചര്യം കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും, ഞങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിത പങ്കാളി പെട്ടെന്ന് മരണത്തിന് മുന്നിൽ കീഴടങ്ങിയ ആളല്ല, അദ്ദേഹം പൊരുതിയാണ് തോറ്റത് എന്ന് അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഈ സാഹചര്യങ്ങളെ നോക്കി. അതേ, നമ്മുടെ ജീവിതങ്ങളിലും പലപ്പോഴും ഇങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ പൊരുതാതെ കീഴടങ്ങുന്നവരാണ് 90% പേര്. പക്ഷേ പൊരുതുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേ, തോൽക്കുന്നത് വരെ പൊരുതുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേ, തോൽവിയുടെ അവസാന നിമിഷം വരെ പൊരുതുവാനായിട്ട് നമുക്ക് സാധിക്കണം. മരണം വരെ പൊരുതുവാനായിട്ട് നമുക്ക് സാധിക്കണം. വെറുതെ ഒരിക്കലും കീഴടങ്ങാതെ ഇരിക്കുക. പൊരുതുക, പൊരുതുക, പൊരുതുക ജീവിത അവസാനം വരെ.